ഷിയാബുക്ക, പിന്നെ ഏർ, ഇപ്പൊ ഈ വർഷം ഉംറയ്ക്ക് പോണോന്ന് അറിഞ്ഞു.
ആ ആ
അപ്പോ ഇവിടെ എങ്ങനെയാണ് വന്ന് പെട്ടതെന്നും പിന്നെ എന്താണ് സംഭവിച്ചതെന്നും ഒന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. അത് വീണത് വീട്ടിൽ വെച്ച്, അപകടം സംഭവിച്ചത് നാട്ടിൽ നിന്ന്. ഞാൻ ആദ്യം സൗദിയിലുണ്ടായിരുന്നു.
ഓ.
പിന്നെ അവിടുന്ന് ഞാൻ ഉംറക്ക് പോയിരുന്നു.
ആ.
പക്ഷെ നമ്മളെ ഇവിടുന്ന് പോകണമായിരുള്ള ഗൈഡൻസും കാര്യങ്ങളൊന്നും വേണ്ടത്ര രീതിയിലില്ലാത്തതുകൊണ്ട് വേണ്ട രീതിയിലുള്ള എല്ലാ കാര്യങ്ങളിലേക്കും എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. ആ ഒരു സങ്കടം ഉള്ളിലുണ്ടായിരുന്നു.
ഓ ഓ ഓ
അപ്പോൾ നമുക്ക് ഈ ഒരു ഡ്യൂട്ടി കോട്ടക്കൽ വരുമ്പോൾ തങ്ങൾ ടോക്കൺ ബുക്കിങ്ങും ഒരു ഡ്യൂട്ടി തങ്ങൾ തന്നു തന്നെ നമ്മളെ ഈ ഒരു അവസ്ഥ വേറൊരു ജോലിക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് നമുക്ക് ജീവിച്ച് പോകാനും വേണ്ടിയുള്ള ഒരു ജോലി എന്നുള്ള നിലക്ക് തന്നതാണ്.
ആ. അതെയോ? ആ ആ.
ആ കാരണം മറ്റുള്ള ജോലിക്ക് നമുക്ക് പോകാൻ കഴിയില്ലല്ലോ.
അതെ അതെ അതെ.
അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഞാനും എൻ്റെ വൈഫും ഈ ടോക്കൺ ബുക്കിങ്ങും കോട്ടക്കൽ വരുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് നമുക്ക് അതിനുള്ള സാലറി കിട്ടുന്നുണ്ട്.
ഓ.
പിന്നെ അത് മാത്രമല്ല നമുക്ക് ഉംറക്ക് ആ തങ്ങൾക്ക് നമുക്കൊരു വരുമാനം കിട്ടട്ടെ എന്നുള്ള നിലക്ക് നമ്മൾ അതുകൊണ്ട് ജീവിച്ചാൻ വേണ്ടിയുള്ള, ഞാൻ മാത്രമല്ല ഇതുപോലെ വേറെ ഒരുപാട് ആളുകളുണ്ട്.
ഒരു വരുമാനമായിട്ടും ചെയ്യുന്ന ആ ഒരു ഇത് സഹായം അല്ലേ? ആ. ജീവിച്ച് ഒരുപാട് ആളുകളുണ്ട്.
അപ്പോൾ അതേപോലെ തന്നെ ഉംറക്ക് പോകുന്നത് ഇത്ര ഉംറക്ക് പോകുന്നത് പിന്നെ നമുക്ക് പോകാൻ പറ്റാത്ത കുറേ സ്ഥലങ്ങളും കാണാൻ പറ്റാത്ത കുറേ കാര്യങ്ങളും ഒക്കെ തങ്ങളെ വിഷമം നമ്മളെ വിഷമം തങ്ങളെ അറിയിച്ചപ്പോൾ തങ്ങൾ പറഞ്ഞു ഇനി അന്നെ അന്യം ഭാര്യയെ ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞ് ഏറ്റെടുത്തു. ആ അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ എട്ടാം തീയതി പോകുന്ന ഉംറ ബാച്ചിൽ നമ്മളും കൂടി ഉണ്ട്.
ഈ വർഷം അങ്ങനെ പോ
അത് വളരെ ഒരു സന്തോഷമായി നമുക്ക്.
അതെ അല്ലേ?
കാരണം ഒരു എന്തായാലും ഒരു ലക്ഷം റുപ്യൻ്റെ മേലെ വരും ഒരാൾക്ക് പോയി വര വരണമെങ്കിൽ.
ആ. പോയി വരാനായിട്ട്.
അപ്പോൾ നമ്മൾ രണ്ട് എന്നെയും ഭാര്യയും കൂടി ഏറ്റെടുക്കുക എന്ന് പറയുമ്പോൾ ഒരാളും ഇല്ല, മക്കളില്ല.
അതെ അതെ അതെ. കുട്ടികളുണ്ടോ? ആഹാ.
അപ്പോൾ എന്നെയും ഭാര്യനെ സംബന്ധിച്ച് നമ്മളെ മറ്റുള്ള ആരും അങ്ങനെ കാര്യം കാരണം ഇത്രയും വീൽ ചെയറിൽ ഇത്ര റിസ്ക് എടുത്ത് കൂടെ ഒരാളെ ഹെൽപ്പർ ഹെൽപ്പിങ്ങിനും വീൽ ചെയർ ഓപ്പറേറ്റ് ചെയ്യാൻ ഹെൽപ്പറേയും വെച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്.
അതെ അതെ അതെ. ഓ ഓ.
അപ്പൊ അത്രയും എനിക്ക് തോന്നുന്നത് തങ്ങൾക്ക് നമ്മളോടുള്ള ഒരു പിന്നെ ഒരു വലിയൊരു വിഷമമുണ്ട്.
അതെ.
അതൊരു ചാരിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചാരിറ്റി ആയിട്ട് തന്നെയാണ് തങ്ങൾ ചെയ്യണത്.
പിന്നെ എന്തായാലും ആ, ശരിക്കും ഷമീറിന് ഒരു അനിയനെ പോലെ തന്നെയാണല്ലോ തങ്ങളിപ്പോ കാണുന്നതും.
പിന്നെ ആ ഒരു തീർച്ചയായിട്ടും ആ സ്നേഹം ഇന്നും നിലനിൽക്കുന്നുണ്ട്.
അതെ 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 അതെ
തുടക്കത്തിലൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ ഏറ്റു പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്.
അതെ അതെ. ഈ ചെറിയവൻ വലിയവൻ എന്നുള്ള ഒരു ഇതൊന്നും ഇവിടെ കാ കണ്ടതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല, വളരെ നേരിട്ട് വരുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ തങ്ങളെ സ്നേഹം എന്താണെന്നുള്ളത്.
അതെ
ആ ഒരു നിഷ്കളങ്കമായ മനസ്സ് ഇത് ദൂരെ നിന്ന് പറഞ്ഞതുകൊണ്ട് ആർക്കും മനസ്സിലാവില്ല.
അതെ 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 അതെ.
അത് നേരിട്ട് അടുത്ത് മനസ്സിലാക്കിയാൽ മാത്രമാണ്.
നേരിട്ട് വന്ന് കണ്ടാലേ അറിയുള്ളൂ. അതെ അതെ.
പിന്നെ അപ്പൊ ഈ ഒരു ഉംറക്ക് പോകാൻ അവസരം തരാന്ന് പറഞ്ഞാല് ഒരു ചില്ലറ ഒരു ഭാഗ്യമല്ല, അത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് പട ദൈവം തന്ന ഒരു ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്.
കാര്യം.
വളരെ സന്തോഷം ഉണ്ടായിരുന്നു ഞാനും ഭാര്യ.
നല്ല രീതിയിൽ എന്തായാലും പോയി വരാനായിട്ട് ഞാൻ ഞാനും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
തീർച്ചയായിട്ടും. അപ്പോ നമ്മളെ ഇതുപോലുള്ള ആളുകളൊക്കെ പോവാന്ന് പറയുമ്പോൾ ഒരുപാട് പ്രയാസം ഉണ്ടാവും, ആരും ഏറ്റെടുക്കൂല.
അതെ അതെ അതെ
പിന്നെ മജ്‌ലിസിന്റെ തുടക്കത്തിലൊക്കെ നമ്മളെ മജ്‌ലിസിൽ പ്രവർത്തിക്കുന്ന മജ്‌ലിസിൽ ഓടി നടക്കുന്നു എന്ന് പറഞ്ഞ് കേട്ടപ്പോഴൊക്കെ ഒരുപാട് വിവാദങ്ങളും നമ്മളെ സുഹൃത്തുക്കളും നമ്മളെ കുടുംബത്തിലും പല വിമർശനങ്ങളും നമുക്ക് കുത്തുവാക്കുകളൊക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്.
അതെ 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 അതെ
പക്ഷെ ആ ഒരു വിഷമങ്ങളൊക്കെ മാറാനും ആ ഒരു സങ്കടങ്ങളൊക്കെ തീരാനും തങ്ങൾ ഇതൊരു അവസരം തരാണെന്നാണ് മനസ്സിലാക്കിയത്.
തന്നിരിക്കും. എന്തായാലും നല്ല രീതിയിൽ പോയി വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ആ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം.
ശരി. ഓ ശരി.